കുറച്ചു മുമ്പ് ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകത്തിലെ ഒരു വാക്ക് വല്ലാതെ ചിന്തിപ്പിച്ചു. അതിങ്ങനെയാണ്: രണ്ട് പേർ നട രണ്ട് പേരുടെ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ് പങ്കുവയ്ക്കുന്ന വാക്കുകളാണ്. അതായത് ആദ്യത്തെയാൾ പറയുന്നു, ഇത് എനിക്ക് താങ്ങാൻ കഴിയില്ല. രണ്ടാമത്തെ ആൾ പറയുക, ഇതെനിക്ക് എങ്ങനെ താങ്ങാൻ കഴിയും? ഒരു ചോദ്യമാണ്. അതായത് ഇതെനിക്ക് താങ്ങാൻ കഴിയില്ല എന്നതിന് പകരം ഇതെനിക്ക് എങ്ങനെ താങ്ങാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതിലാണ് വിജയം എന്നുള്ളതാണ്. അതിനെ സാധൂകരിക്കുന്ന കുറച്ച് വാചകങ്ങളിലൂടെയാണ് ആ പുസ്തകം കടന്നു പോകുന്നത്. പരീക്ഷാക്കാലമൊക്കെ അടുത്തു വരികയാണ്. ഭീമമായ പാഠഭാഗങ്ങൾ കണ്ട് പരീക്ഷയെ ഭയന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ ഭീമമായ കടബാധ്യത കണ്ട് ഇനി ജീവിതത്തിൽ മുന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ പകച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, വലിയ ഉദ്ദേശത്തോടുകൂടെ വലിയ ലക്ഷ്യങ്ങളോടുകൂടെ തുടങ്ങിയ ഒരു സംരംഭം വലിയൊരു പ്രതിസന്ധി ഘട്ടം നേരിട്ട ഒരു സമയത്ത് ഇതെനിക്കെങ്ങനെ അതിജീവിക്കാൻ കഴിയുമെന്നതിന് പകരം ഇതെനിക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒരുപക്ഷെ വലിയ തകർച്ചയിലും നിരാശയിലുമായിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ദീർഘദൂരം യാത്ര ചെയ്യേണ്ട ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ സ്റ്റിയറിങ്ങിൽ തൊട്ടിരിക്കുമ്പോൾ മുന്നോട്ട് പോകേണ്ട അനേക ആയിരം ഒരുപക്ഷെ കിലോമീറ്ററുകൾ എങ്ങനെ ഒറ്റയ്ക്ക് താണ്ടും എന്ന് ഭയന്നിരിക്കുന്ന ഭയന്ന് ആ ഉദ്യമത്തിൽ നിന്ന് കൈയെടുക്കാൻ പിൻവലിക്കാൻ തീരുമാനിച്ചെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഒരുപക്ഷെ കിലോമീറ്ററോളം ഉയരമുള്ള ഒരു പർവ്വതത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കി ഇതെനിക്ക് കയറാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഈ വാചകം വളരെ പ്രസക്തമാണ്. അതായത് ഇത് വായിച്ച് കടന്നു പോകുമ്പോൾ വ്യക്തി ജീവിതത്തെ ഞാൻ വ്യക്തിപരമായിട്ട് അനലൈസ് ചെയ്യുമ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്: ജീവിതത്തിലുണ്ടായിട്ടുള്ള ചില തകർച്ചകൾക്ക് കാരണം ഇതെനിക്ക് കഴിയില്ല എന്ന് ചിന്തിച്ചതാണ് എന്നുള്ളതാണ്. അതായത് ഈ പുസ്തകം വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു, ഇതെനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ വളരെ ഉണർവോടുകൂടെ ഇരിക്കുന്ന, അത് നേരിടാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതെനിക്കെങ്ങനെ താങ്ങാൻ കഴിയും എന്ന് ചിന്തിക്കുന്നിടത്ത് ആ താ അത് പൂർത്തീകരിക്കാനുള്ള പദ്ധതികൾ രൂപീകരിക്കപ്പെടുന്നു, ചിന്തകളുണ്ടാകുന്നു, ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതുമാണ്.
നല്ല ലക്ഷ്യങ്ങളുണ്ടാകട്ടെ, നല്ല കാഴ്ചപ്പാടുകളുണ്ടാകട്ടെ. വിവേകത്തോടുകൂടെ ഓരോ ചുവടുവയ്പും നമുക്ക് നടത്താൻ പറ്റട്ടെ. ഒരു പ്രതിസന്ധി ജീവിതത്തിലേക്ക് വരുമ്പോൾ, താങ്ങാനാവാത്ത ഒരു കടബാധ്യത മുന്നിലേക്ക് വരുമ്പോൾ, ഇതെനിക്ക് ഓവർകം ചെയ്യാൻ കഴിയില്ല എന്ന് കരുതി പകച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, എനിക്കിത് എങ്ങനെ താങ്ങാൻ കഴിയും എന്ന് ചിന്തിക്കാൻ പറ്റട്ടെ. ഏത് പ്രതിസന്ധിയിലും അതൊരു കരുത്തായിട്ട് ജീവിതത്തിന് കൂട്ടായിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.